പീരുമേട് ശ്രീനാരായണ ഗുരുമന്ദിരത്തിന് സമീപത്ത് നിന്ന് കോടതി, സർക്കാർ സ്ഥാപനങ്ങൾ എന്നിവയിലേക്ക് എളുപ്പമാർഗത്തിൽ കടന്നു ചേരാനുള്ള കാൽനട പാത കാടുകയറി നശിച്ചു. നിലവിൽ ഈ പാത കാടുപടലങ്ങൾ മൂടപ്പെട്ടതോടെ ഇതുവഴിയുള്ള കാൽനട യാത്ര പോലും നിലച്ച സാഹചര്യമാണുള്ളത്. ആളുകൾക്ക് എളുപ്പമാർഗത്തിൽ എത്തിച്ചേരാവുന്ന ഈ പാത കാടുപടലങ്ങൾ വെട്ടിമാറ്റി സഞ്ചാരയോഗ്യമാക്കണമെന്ന ആവശ്യവും ശക്തമാണ്.
ഏകദേശം മൂന്നടി വീതിയുള്ള പാത മുഴുവനായി കോൺക്രീറ്റ് ചെയ്ത് വർഷങ്ങൾക്ക് മുമ്പ് നവീകരിച്ചിരുന്നു. ഇതുവഴി ആളുകൾ കാൽനടയായി സഞ്ചരിച്ചു കൊണ്ടിരുന്നതുമാണ്. എന്നാൽ പിന്നീട് കാടുപടലങ്ങൾ മൂടപ്പെട്ടതോടെ ഇതുവഴിയുള്ള സഞ്ചാരവും നിലച്ചു. നിലവിൽ ഈ റോഡ് കാണാത്ത വിധം കാടുകൾ വന്ന് മൂടപ്പെട്ട് കിടക്കുകയാണ്. കോടതി, വാട്ടർ അതോറിറ്റിയുടെ ഓഫീസ്, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, സിവിൽ സ്റ്റേഷൻ അടക്കമുള്ളവയിലേക്ക് എളുപ്പമാർഗത്തിൽ കാൽനടയായി കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു പാതയാണിത്.
ആ വഴിയെല്ലാം അടഞ്ഞ് ആ വഴി ഒന്ന് വെട്ടിത്തെളിക്കുവാൻ പോലും ആരും ശ്രമിക്കാതെ, പഞ്ചായത്ത് പോലും ശ്രമിക്കാതെ ആ വഴി കാടടഞ്ഞ് കിടക്കുകയാണ്. ആ വഴി ഉണ്ടെങ്കിൽ ആളുകൾക്ക് ഒരു ഒരു കിലോമീറ്റർ നടന്നു പോകുന്നതിലും എളുപ്പമായിട്ട് നൂറ് മീറ്റർ കൊണ്ട് ലേബർ ഓഫീസിന്റെ അവിടെ താലൂക്ക് ഓഫീസിലേക്ക് കടന്നു ചെല്ലാവുന്നതാണ്. താലൂക്ക് ഓഫീസിന്റെ അവിടെയും അതുപോലെ തന്നെ ബ്ലോക്ക് ഓഫീസിലേക്കും സിവിൽ സ്റ്റേഷനിലേക്കും ഒക്കെ പോകുവാൻ എളുപ്പം.
പീരുമേട്ടിൽ നിന്നും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കോടതിയിലേക്കടക്കം കടന്നു ചെല്ലാൻ കഴിയുന്ന ഈ പാത അടിയന്തരമായി നവീകരിച്ച് കാടുപടലങ്ങളെ വെട്ടിമാറ്റി സഞ്ചാരം സുഗമമാക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. News bureau, Peermade.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.